നമ്മളൊരു പത്ത് സെൻറ്റ് സ്ഥലവും നല്ലൊരു വാർക്ക വീടുമാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. വഴിയിലുള്ളൊരു കാഴ്ചയാണിത്. നല്ലൊരു ഭംഗിയുള്ള കാഴ്ച. നല്ല തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അതുപോലെ നല്ല ചെമ്പ്ര വ്യൂ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഈ തേയിലിൻ്റെ ഇടയിലൂടെ വേണം നമുക്ക് ആ സ്ഥലത്തേക്ക് വീട്ടിലേക്ക് എത്തിപ്പെടാൻ. നല്ലൊരു കാഴ്ചയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്. വൈത്തിരി ചുണ്ട ഭാഗത്താണ് സ്ഥലമുള്ളത്. കണ്ടില്ലേ, നല്ല വ്യൂ ആണ്. നല്ല ചെമ്പ്രമലയാണ് നിങ്ങളെ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന റോഡ്, ഈ ടാറിങ് റോഡിലൂടെ വേണം നമുക്കങ്ങനെ പോകാൻ. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലും തേയിലയാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ വേണം പോകാൻ. ഇവിടുന്ന് ജസ്റ്റ് നമുക്കൊരു രണ്ട് കിലോമീറ്റർ ദൂരമാണ് ആ വീട്ടിലേക്കുള്ളത്. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, എന്താ ഭംഗിയില്ലേ? നമുക്ക് ആ പ്രകൃതിയുടെ ഭംഗി എത്ര കണ്ടാലും മതിവരാത്തൊരു കാഴ്ചയാണ് ഈ വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ. അതുപോലെ ഇവിടുത്തെ ക്ലൈമറ്റ്, നല്ല ക്ലൈമറ്റ് കിട്ടുന്ന ഭാഗമാണ്. നമുക്കറിയാം വയനാട്ടിൽ വയനാടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഈ ക്ലൈമറ്റ് കിട്ടുന്ന, തണുപ്പും കോടയൊക്കെ കിട്ടുന്ന ഭാഗങ്ങളാണ് ലക്കിടി, വൈത്തിരി, ചുണ്ട ഭാഗങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ ഈ സ്ഥലം ഈ വൈത്തിരി ചുണ്ടൻ്റെ ഇടയിലാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കോടയൊക്കെ കിട്ടുന്നൊരു ഭാഗം കൂടിയാണ്. നമ്മളങ്ങനെ നമ്മളെ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കാഴ്ചയാണിത്. ഒരു ചെറിയൊരു അരുവിയൊക്കെ ഇങ്ങനെ മുമ്പിലൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന റോഡ്, ഈ റോഡിലൂടെ ഈ വലത്തോട്ട് ഇതിലാണ് നമ്മൾ ആ വീട്ടിലേക്ക് പോകേണ്ടത്. ഇവിടുന്ന് ഇതാ ജസ്റ്റ് ഒരു അമ്പത് മീറ്ററുള്ളൂ. ഈ വളവം കഴിഞ്ഞാൽ നമ്മളെ വീടാണ്. തൊട്ട് മുമ്പിൽ ഇവിടെ ഒരു വീടുണ്ട് ഈ ഭാഗത്ത്, ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള വീട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഒരു നല്ലൊരു അരുവിയുണ്ട്. അതുപോലെ ദാ ഈ ഭാഗത്തും നല്ല തേയില, നല്ലൊരു ഭംഗി തന്നെയാണ് ആ സ്ഥലം. നമ്മളാ വരുന്ന വഴിയിലും അതുപോലെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ ഈ ഒരു നല്ലൊരു തേയിലൻ്റെ വ്യൂ ഇങ്ങനെ കിട്ടുന്നുണ്ട്. നല്ലൊരു ഏരിയ ആണ്, നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴി ഈ കാണുന്ന വഴിയാണ് ഈ ഓഫ് റോഡ്. ഇത് കുറഞ്ഞ ദൂരമുള്ള, ഇവിടുന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ദൂരമാണ് ഈ ഓഫ് റോഡ് ഉള്ളത്. അതിൻ്റെ തൊട്ട് മുമ്പിൽ നല്ല റോഡ് തന്നെയാണ്, വാഹനങ്ങളൊക്കെ എത്തുന്ന റോഡ് തന്നെയാണ്. നമ്മളങ്ങനെ വീടിൻ്റെ അടുത്താണുള്ളത്. അതുപോലെ നല്ല റോഡ് ആക്സസ് ഉണ്ട്. നമുക്കിപ്പോൾ ഈ നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്ക്, ചുരത്തിൻ്റെ താഴ്ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഭാഗങ്ങളാണ് ഈ ചുണ്ട, വൈത്തിരി ഭാഗങ്ങളൊക്കെ. നല്ല റോഡ് ആക്സസ് ഉണ്ട്. നമ്മളെ വീടിൻ്റെ ചുറ്റുപാടിലുള്ളൊരു കാഴ്ചയാണ് ഇത്. ഫുള്ള് ഇതുപോലെ മരങ്ങളും അതുപോലെ നല്ല തേയിലകളൊക്കെ ആയിട്ട് വയനാടിൻ്റെതായ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് കിട്ടുന്നൊരു ഭാഗമാണ്. നമ്മൾ നമ്മുടെ വീടിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളാ കണ്ട റോഡാണിത്. അത്യാവശ്യം വീതിയുണ്ട്, ഒരു എട്ടടി വീതിയുള്ള റോഡാണ്. ഇവിടെയാണ് നമ്മൾ ഒരു ഭാഗത്തുള്ള അതിര്.
അപ്പോൾ ഇതാണ് നമ്മളെ വീട്. അപ്പോൾ ഈ വീട് നമുക്കിപ്പോൾ ഈ സ്റ്റേജിൽ സ്വന്തമാക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇനി നമുക്കിതിൻ്റെ വർക്കുകൾ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് സ്വന്തമാക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ അറിയണമെങ്കിൽ, വിശദമായിട്ട് അറിയണമെങ്കിൽ നമ്മളെ നമ്പർ വീഡിയോയിൽ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് വിളിച്ച് കിട്ടിയിട്ടുള്ള വാട്സപ്പ് നമ്പറാണ്. ജസ്റ്റ് മെസ്സേജ് ചെയ്താലും മതി, അല്ലെങ്കിൽ വിളിച്ചാലും മതി. അപ്പോൾ അതിനൊക്കെ പറ്റി നമുക്ക് വിശദമായിട്ട് നമ്മൾ പറഞ്ഞു തരും. നമ്മളെ വീടിൻ്റെ പരിസരത്തൊക്കെ ഫുള്ള് വീടുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുകൊണ്ട് നമുക്കിത് സ്ഥിരം താമസിക്കേണ്ടവർക്ക് അങ്ങനെ താമസിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അതല്ലെങ്കിൽ നമുക്ക് സെക്കൻഡ് ഹോമായിട്ടോ അല്ലെങ്കിൽ ഹോളിഡേ ഹോമൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. വയനാട്ടിൽ ചെറിയൊരു ബഡ്ജറ്റിൽ വയനാടിൻ്റെതായ കാലാവസ്ഥയിൽ നല്ല തണുപ്പും കോട കിട്ടുന്ന ഭാഗത്ത്, പ്രത്യേകിച്ച് വൈത്തിരി ചുണ്ട ഭാഗത്തൊക്കെ സ്വന്തമായിട്ടൊരു വീട് ആഗ്രഹിക്കുന്നവരുണ്ടാകും. പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ, നമ്മളെ ചുരത്തിൻ്റെ താഴ്ന്ന് വരുന്ന ആളുകളും അതുപോലെ ബാംഗ്ലൂർ, മൈസൂർ, ചെന്നൈ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ ഒരു വീട് ആഗ്രഹിച്ച് വിളിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായൊരു വീടാണത്. നമ്മളെ വീട് നല്ല കണ്ടീഷനായിട്ട് തന്നെയാണ് പണിതിട്ടുള്ളത്. ഫുള്ള് കണ്ടില്ല, നല്ല ചുടുകട്ടയിലാണ് വീട് പണിതിട്ടുള്ളത്. ചുട്ട കട്ടയിലാണ് വീട് പണിതിട്ടുള്ളത്. അതുപോലെ കുറച്ച് ഭാഗങ്ങൾ തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ വീടാണെങ്കിലും അത്യാവശ്യം സൗകര്യം തന്നെയുണ്ട്. നമുക്കിതിൽ ഹാള് വരുന്നുണ്ട്, മൂന്ന് ബെഡ്റൂമുണ്ട്, കിച്ചണുണ്ട്, അങ്ങനെ അത്യാവശ്യം സൗകര്യം തന്നെയുണ്ട്. അപ്പോൾ ഈ വീട് വേണമെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് എടുത്തിട്ട് ബാക്കി നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് വർക്ക് ചെയ്യാം. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് കച്ചവടം പറയാം. അതിനൊക്കെ സൗകര്യമുണ്ട്. നമ്മളങ്ങനെ നമ്മളെ വീടിൻ്റെ ബാക്ക് വശത്തെത്തിയിട്ടുണ്ട്. ബാക്കിലേക്കൊക്കെ അത്യാവശ്യം ഏരിയ തന്നെ ഉണ്ട്. നല്ല ലെവൽ സ്ഥലമാണ്. ഏകദേശം ഒരു സ്ക്വയറായിട്ട് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. അതുപോലെ വെള്ളത്തിനും നല്ല സൗകര്യം ഇവിടെ ഉണ്ട്. നമുക്ക് സാധാരണ കിണർ കുഴിച്ചാൽ, ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. കുറഞ്ഞ താഴ്ച മതി, ചെറിയൊരു പൈസ മുടക്കിൽ നമുക്ക് വെള്ളം കിട്ടും. അങ്ങനത്തെ ഒരു ഏരിയ ആണ് ഇവിടെ. ഇത് നല്ല കരസ്ഥലം കൂടിയാണ്. നമ്മളെ വീടിൻ്റെ ബാക്കിലേക്ക് കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഇത് എസ്റ്റേറ്റാണ്, അതുകൊണ്ട് വലിയ മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയാണ് ബാക്കിലേക്ക്. ഇതെപ്പോഴും ഇവിടെ ഇങ്ങനെ ഇതേപോലെ തന്നെ ഈ ഒരു ഭംഗി ഇവിടെ ഉണ്ടാവും, ഈ പ്രൈവസി ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സൗകര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ നമ്മൾ ആ വരുന്ന വഴി ആ നല്ല തേയിലകളുടെ ഇടയിൽ വേണം വരാൻ. പരിസരത്തൊക്കെ ഫുള്ള് തേയിലകളും വലിയ മരങ്ങളൊക്കെയാണ്. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഭംഗി. അപ്പോൾ ഇതിന് ഈ സ്റ്റേജിൽ ഈ പത്ത് സെൻറ്റിനും വീടിനും ഇവർ ആവശ്യപ്പെടുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. വിലയൊക്കെ കുറയും. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നമ്മൾ പറഞ്ഞത് വയനാട്ടിൽ ചെറിയൊരു ബഡ്ജറ്റിൽ നല്ല കാലാവസ്ഥയിൽ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് സ്വന്തമാക്കാം. ഇനി ഇതിൻ്റെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ സ്വന്തമാക്കാം. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറും ഒക്കെ തന്ന് സപ്പോർട്ട് തരിക. ഇതുപോലെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽപ്പനയ്ക്കോ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക.